ദീർഘകാല രോഗങ്ങൾ നേരിടുന്നവരുടെ ചികിത്സയിൽ NHSഉം കെയർ ഓർഗനൈസേഷനുകളും പതിവായി വീഴ്ചകൾ വരുത്തുന്നതായിട്ടാണ് കണ്ടെത്തൽ. 41% മുതിർന്നവർക്കും 17% കുട്ടികൾക്കും ചുരുങ്ങിയത് ഒരു ദീർഘകാല ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് കണക്കുകൾ പറയുന്നു. ഹെൽത്ത് കെയർ സിസ്റ്റത്തിലൂടെ മുന്നോട്ടു പോകാൻ കഴിയാത്ത രോഗികൾ കൂടുതൽ രോഗാതുരമായി മാറുന്നുവെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കി. ഇതിന്റെ ഫലമായി സുപ്രധാന അപ്പോയിന്റ്മെന്റുകൾ നഷ്ടമാവുകയും ചികിത്സ വൈകുകയോ മറക്കുകയോ ചെയ്യുന്ന അവസ്ഥയാണിപ്പോൾ. ഇതോടെ കൂടുതൽ സങ്കീർണവും ചെലവേറിയതുമായ ചികിത്സയും ആശുപത്രിയിൽ ദൈർഘ്യമേറിയ ദിനങ്ങളും ഇവർക്ക് ചെലവാക്കേണ്ടി വരികയും ചെയ്യുന്നു. ഹെൽത്ത് കെയർ സിസ്റ്റത്തിൽ തങ്ങൾക്ക് പരിഗണന ലഭിക്കാതെ വരുന്നതോടെ ശ്രമം ഉപേക്ഷിച്ച ജനങ്ങളുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. ഇത് രോഗികളുടെ ആരോഗ്യം കൂടുതൽ വഷളാക്കുന്നുവെന്ന് HSSIB report ചൂണ്ടിക്കാണിച്ചു. News desk, Magnavision. UKയിലെ റോയൽ മെയിൽ പോസ്റ്റ് ബോക്സുകൾ ഡിജിറ്റലാക്കുന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന ബോക്സുകളിൽ ചെറിയ പാഴ്സലുകൾ സൂക്ഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വലിയ പോസ്റ്റിംഗ് സ്ലോട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പാഴ്സൽ ഡെലിവറിയിൽ പൊതുജനത്തെ പോസ്റ്റ് ഓഫീസുകളിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടിയാണ് മറ്റ് സ്വകാര്യ കൊറിയർ കമ്പനികളോട് മത്സരിക്കാൻ ഉറപ്പിച്ച് റോയൽ മെയിൽ രംഗത്തുള്ളത്. അതിനാൽ ചെറിയ പാഴ്സലുകൾ സ്വീകരിക്കാൻ പോസ്റ്റ് ബോക്സുകളിൽ വലിയ സ്ലോട്ടുകൾ ഉണ്ടാകുന്നത് ഇതാദ്യമായിട്ടാണ്. സോളാറിലാണ് ഡിജിറ്റൽ ബോക്സുകളുടെ പ്രവർത്തനം. പോസ്റ്റ് ബോക്സുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള സ്കാനർ വഴി ബാർകോഡുകൾ സ്കാൻ ചെയ്തു വേണം പാഴ്സലുകൾ ബോക്സിൽ നിക്ഷേപിക്കുവാൻ. ഇതിന്റെ പ്രവർത്തനങ്ങൾക്കായി ബോക്സിന്റെ മുകളിൽ സോളാർ പാനലും ഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ UKയിലെ ഹെർട്ട്ഫോർഡ്ഷെയർ, കേംബ്രിഡ്ജ് എന്നിവിടങ്ങളിലായി 5 പോസ്റ്റ് ബോക്സുകളാണ് പുതിയ രൂപത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. News desk, Magnavision. UKയിലേക്കുള്ള പ്രധാന കീ വിസ റൂട്ടുകളിലുള്ള അപേക്ഷകളിൽ കഴിഞ്ഞ ഒരു വർഷമുണ്ടായത് 37% കുറവ്. 2023-ൽ 1.24 മില്യൺ അപേക്ഷകളാണ് ഈ മേഖലയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പുതിയ വിസ നിയമങ്ങൾ പ്രാബല്യത്തിലായതോടെ 2024-ൽ അപേക്ഷകളുടെ എണ്ണം 7,72,200 കുറഞ്ഞു. അപേക്ഷകളിൽ ആദ്യമായിട്ടാണ് ഇത്രയേറെ കുറവ് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അനുഭവപ്പെടുന്നത്. വിദ്യാർത്ഥി വിസയിലും കെയർ വിസയിലും ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളാണ് അപേക്ഷകരുടെ എണ്ണം ഇത്രയേറെ കുറയാൻ കാരണം. കൺസർവേറ്റീവ് സർക്കാർ വിസ അപേക്ഷകളിൽ ഏർപ്പെടുത്തിയ പുതിയ നിയന്ത്രണങ്ങൾ കഴിഞ്ഞ ഏപ്രിൽ മുതൽ പ്രാബല്യത്തിലായതോടെയാണ് അപേക്ഷകർ ബ്രിട്ടനെ ഉപേക്ഷിച്ച് കൂടുതലായിട്ടും മറ്റു വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചു തുടങ്ങിയത്. പോസ്റ്റ് സ്റ്റഡി വിസയും ഫാമിലി വിസയും പോസ്റ്റ് ഗ്രാജുവേറ്റ് റിസർച്ച് കോഴ്സുകൾക്ക് മാത്രമായി ചുരുങ്ങിയതോടെ വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ പൊടുന്നനെ കുറഞ്ഞു. ഇതിനു പുറമെ സ്കിൽഡ് വർക്കർമാരുടെ വിസയ്ക്കുള്ള കുറഞ്ഞ ശമ്പള പരിധി 38,700 പൗണ്ടായി ഉയർത്തിയത് കെയർ വിസകൾക്കും മറ്റ് കീ വിസ റൂട്ടുകൾക്കും വിനയായി. ഏറ്റവും കൂടുതൽ കുറവുണ്ടായത് ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയിലാണ്. 2023-24-ൽ 3,59,300 അപേക്ഷകളാണ് ഈ കാറ്റഗറിയിൽ സമർപ്പിക്കപ്പെട്ടത്. എന്നാൽ ഇത് 2024-25-ൽ കേവലം 80,700 കുറഞ്ഞു. 78% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥി വിസയിലെത്തുന്നവരുടെ ഫാമിലി വിസ അപേക്ഷകളും 83% കുറഞ്ഞു.
News desk, Magnavision. UK മലയാളിയും ബേസിംഗ് സ്റ്റോക്ക് മുൻ ബറോ കൗൺസിലറും ലണ്ടൻ ബ്രൂണൽ യൂണിവേഴ്സിറ്റിയിലെ പരിസ്ഥിതി ശാസ്ത്രജ്ഞനും സംരംഭകനുമായ ഡോക്ടർ അജി പീറ്റർ രചനയും സംവിധാനവും നിർവഹിച്ച നാലാമത്തെ സംഗീത ആൽബം പതികൻ ഏപ്രിൽ 12-ന് പ്രകാശനം ചെയ്യും. 12-ന് വൈകിട്ട് 4 മണിക്ക് കോട്ടയം അർക്കാഡിയ ഹോട്ടലിൽ നടക്കുന്ന ലണ്ടൻ മലയാള സാഹിത്യവേദിയുടെ 15-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായ കല, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ പ്രതിഭകൾക്കുള്ള പുരസ്കാര വിതരണ ചടങ്ങിനോടനുബന്ധിച്ചാണ് പതികൻ എന്ന സംഗീത ആൽബവും പ്രകാശനം ചെയ്യുന്നത്. കല, സാഹിത്യ, സാംസ്കാരിക രംഗത്ത് നൽകിയ സംഭാവനകളെ മാനിച്ച് ലണ്ടൻ മലയാള സാഹിത്യവേദിയുടെ ഇത്തവണത്തെ പുരസ്കാരങ്ങൾക്ക് പത്രപ്രവർത്തകനും എഴുത്തുകാരനും അധ്യാപകനുമായ professor Madavana Balakrishna Pillai, mission Oman chapter പ്രസിഡന്റും ലോക കേരള സഭാ അംഗവും വേൾഡ് മലയാളി ഫെഡറേഷൻ ഗ്ലോബൽ ചെയർമാനുമായ ഡോക്ടർ ജെ രത്നകുമാർ, യുകെയിലെ കലാ, സാംസ്കാരിക, സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ അജി പീറ്റർ എന്നിവരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. 12-ന് വൈകിട്ട് 4-ന് നടക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പുരസ്കാരങ്ങൾ നൽകി ജേതാക്കളെ ആദരിക്കും. തുടർന്ന് ഡോക്ടർ അജി പീറ്റർ രചനയും സംവിധാനവും നിർവഹിച്ച പതികൻ എന്ന സംഗീത ആൽബത്തിന്റെ പ്രകാശന കർമ്മവും മന്ത്രി നിർവഹിക്കും. ലണ്ടൻ മലയാള സാഹിത്യവേദി ജനറൽ കോർഡിനേറ്റർ റജി നന്ദിക്കാട്ട് പുരസ്കാര സന്ധ്യാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, സാഹിത്യകാരൻ കിളിരൂർ രാധാകൃഷ്ണൻ, മലയാളം മിഷൻ യുകെ ചാപ്റ്റർ പ്രസിഡന്റും ലോക കേരള സഭാ അംഗവുമായ സി.എ. ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിക്കും. അനുഗ്രഹീത ഗായകനായ കെസ്റ്ററാണ് പതികൻ എന്ന സംഗീത ആൽബത്തിലെ ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്. ജോളി പീറ്റർ നിർമ്മാണവും സാംജി ആറാട്ടുപുഴ സംഗീതവും ഡിജോ പി വർഗീസ് എഡിറ്റിംഗും ജോസ് ആലപ്പി സിനിമോട്ടോഗ്രഫിയും നിർവഹിച്ചിട്ടുള്ള സംഗീത ആൽബത്തിന്റെ ക്രിയേറ്റീവ് കോർഡിനേറ്റർ സി.എ. ജോസഫാണ്. കഷ്ടതകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്ന മനുഷ്യൻ ദൈവത്തിന്റെ തണലിൽ അഭയം പ്രാപിക്കുമ്പോൾ ലഭിക്കുന്ന മനഃശാന്തിയും സമാധാനവും അനുഭവിച്ചറിയുന്ന നിമിഷങ്ങൾക്ക് മനോഹരമായ ദൃശ്യാവിഷ്കാരങ്ങൾ നൽകിയാണ് ഈ സംഗീത ആൽബം ചിത്രീകരിച്ചിരിക്കുന്നത്. അനവധി നാടകങ്ങൾക്കും രചനയും സംവിധാനവും നിർവഹിക്കുകയും പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുള്ള മികച്ച അഭിനേതാവ് കൂടിയായ ഡോക്ടർ അജി പീറ്റർ തന്നെയാണ് ഈ സംഗീത ആൽബത്തിലെ പതികന് ജീവൻ നൽകി ദൃശ്യവിസ്മയം തീർത്തിട്ടുള്ളത്. ലണ്ടൻ മലയാള സാഹിത്യവേദിയുടെ പുരസ്കാര സന്ധ്യ 2025-ന്റെ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും പൂർത്തിയായതായി പ്രോഗ്രാം കോർഡിനേറ്റർ സന്തോഷ് ഫിലിപ്പ് നന്ദിക്കാട്ട് അറിയിച്ചു. News desk, Magnavision.